മൂന്ന് പെൺകുട്ടികൾ ചേർന്ന് സ്വന്തം പിതാവിനെ മർദ്ദിച്ചു കൊന്നു. എന്നിട്ടും ഒരു നാട് മുഴുവൻ അവർക്കൊപ്പം നിന്നു. ഉറങ്ങിക്കിടന്ന അച്ഛനെ മൂന്ന് പെൺകുട്ടികൾ ചേർന്ന് കൊലപ്പെടുത്തുന്നു. അതിലൊരാൾക്കാണെങ്കിൽ പ്രായപൂർത്തി പോലും ആയിട്ടില്ല. പോലീസ് പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ മൂന്ന് പേരെയും വെറുതെ വിടണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത് 3 ലക്ഷത്തിലധികം ആളുകളാണ്. റഷ്യയെ ഞെട്ടിച്ച സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2018 ജൂലൈ 27-നാണ് മോസ്കോയിൽ ഇതെല്ലാം അരങ്ങേറിയത്. ആ വാർത്തയിലേക്ക്. സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തിയിട്ടും എന്തുകൊണ്ടാണ് ഒരു നാട് മുഴുവൻ ആ പെൺകുട്ടികൾക്കൊപ്പം നിലയുറപ്പിച്ചത്? കാരണം വെറും നിസ്സാരമല്ല. സ്വന്തം പെൺകുട്ടികളെ ശാരീരികമായും മാനസികമായും ദിവസേന പീഡിപ്പിക്കുന്ന ഒരച്ഛനെ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്നാണ് പെൺകുട്ടികൾക്കായി വാദിക്കുന്നവർ ചോദിക്കുന്നത്. 2018 ജൂലൈ 27-ന് വൈകുന്നേരമാണ് റഷ്യയെ നടുക്കിയ ഈ കൊലപാതകം നടന്നത്. 57-കാരനായ മിഖായേൽ ഗച്ചാട്ടൂരിൻ ഫ്ളാറ്റ് വൃത്തിയാക്കിയില്ല എന്ന് പറഞ്ഞ് മക്കളെ ഓരോരുത്തരെയായി തന്റെ റൂമിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയായിരുന്നു. ശേഷം മുഖത്ത് കുരുമുളക് വാതകം സ്പ്രേ ചെയ്യുകയും ചെയ്തു. ആ സമയം ഇളയവളായ മരിയയ്ക്ക് വയസ്സ് വെറും 17 ആയിരുന്നു. ക്രൂരപീഡനത്തിന് ശേഷം അദ്ദേഹം ഉറങ്ങാൻ പോയി. ഈ സമയം മക്കളായ ക്രിസ്റ്റീന, ആഞ്ചലീന, മരിയ എന്നിവർ അദ്ദേഹത്തിന്റെ മുറിയിൽ കയറി അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. ഒരാളുടെ കൈവശം മുളക് സ്പ്രേ, മറ്റയാളുടെ കയ്യിൽ കത്തി, അടുത്തയാളുടെ കയ്യിൽ ചുറ്റിക എന്നിവയുണ്ടായിരുന്നു. പോലീസ് എത്തി മൃതദേഹം കണ്ടെത്തുമ്പോൾ 30-ലധികം മുറിവുകൾ ശരീരത്തിലുണ്ടായിരുന്നു. ഒന്നുറക്കി നിലവിളിക്കാൻ പോലും അവസരം കൊടുക്കാതെയായിരുന്നു മൂന്ന് പേരുടെയും ആക്രമണം. സംഭവത്തിൽ ഈ സഹോദരിമാർ ഇപ്പോൾ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കൊലപാതക അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് അവരുടെ കുടുംബത്തിന്റെ ചരിത്രം വരെ ചികഞ്ഞെടുക്കുകയും ചെയ്തു. മിഖായേൽ എന്ന ഈ മനുഷ്യൻ വർഷങ്ങളായി മക്കളെ മർദ്ദിക്കുകയും ക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തിരുന്നു. ജയിലിന് തുല്യമായിരുന്നു ഈ മക്കളുടെ ജീവിതം. അവരുടെ നിലവിളികൾ അകലെയുള്ള വീടുകളിൽ കേൾക്കാമായിരുന്നുവെങ്കിലും ആരും അന്വേഷിക്കുവാൻ തയ്യാറായിരുന്നില്ല. 2015-ൽ പെൺകുട്ടികളുടെ അമ്മ യുറേലിയെ മിഖായേൽ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരുന്നു. വീട്ടിൽ നിന്നും പോയില്ലെങ്കിൽ പെൺമക്കളെ കൊന്നുകളയുമെന്ന ഭീഷണിയുടെ പുറത്തായിരുന്നു ഇവർ ഇറങ്ങിപ്പോയത്. ആ സമയം അയാളുടെ കൈവശം തോക്കുണ്ടായിരുന്നതിനാൽ അമ്മ മക്കളുടെ ജീവനെ ഓർത്ത് വീട്ടിൽ നിന്നും പോവുകയായിരുന്നു. ഇതിനുശേഷമായിരുന്നു മക്കളെ പീഡിപ്പിച്ചു തുടങ്ങിയത്. മിഖായേലിന്റെ കൊലപാതക കേസ് റഷ്യയിലെങ്ങും വളരെ വേഗം തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റി. പെൺകുട്ടികൾക്കായി മനുഷ്യാവകാശ പ്രവർത്തകരും മറ്റും രംഗത്ത് വരികയും ഇവർ കുറ്റവാളികളല്ലെന്നും ഇരകളാണെന്നും വാദിക്കുകയും ചെയ്തു. ഇപ്പോൾ മോസ്കോയിലെ തെരുവുകളിൽ ഗച്ചാട്ടൂരിയൻ സഹോദരിമാർക്ക് വേണ്ടിയുള്ള സമരങ്ങൾ നടക്കുകയാണ്. പെൺകുട്ടികളെ അവഗണിക്കാനാകില്ലെന്ന് പറഞ്ഞ റഷ്യൻ ജനതയാകെ പെൺകുട്ടികൾക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്രയും ക്രൂരമായ സാഹചര്യങ്ങളെ ഒറ്റയ്ക്ക് നേരിട്ട കുട്ടികൾ പിന്നെ എന്തു ചെയ്യണമെന്നായിരുന്നു അവർ നിയമവ്യവസ്ഥയോട് തന്നെ ചോദിക്കുന്നത്. അവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 3 ലക്ഷത്തോളം ആളുകൾ ഒപ്പിട്ട നിവേദനം സമർപ്പിച്ചു കഴിഞ്ഞു. News desk, Pravasi Malayali.